Guys, അതേണ്ടേ ജിന്റോ കപ്പുമായിട്ട് പോകുന്നതിന്റെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം, ഒന്ന് കണ്ടു നോക്ക്.
Cup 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 cup.
അടിപൊളി, കാണാൻ തന്നെ കാത്തിരിക്കുന്ന ഒരു നിമിഷം. സത്യം പറഞ്ഞ ഒരു ഫാൻ ബോയ്ക്ക് ഇതിലേക്കുള്ള സന്തോഷിക്കാൻ എന്താണ്, നിങ്ങൾക്കും വേണ്ടി ഞാനിത് ഇത് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാടടുത്ത് ലീക്ക് ആയിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഒരുപാട് സന്തോഷം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് ആ കപ്പ് പൊക്കുന്നതും കൂടെ ഒന്ന് കണ്ടാൽ മാത്രം മതി ഒരു സമാധാനത്തിന് വേണ്ടി. അങ്ങനെ മണ്ടൻ എന്ന് പറഞ്ഞ ടാഗും കൊടുത്ത് ഇപ്പൊ കണ്ടില്ലേ ചെക്കൻ കയറി കസർത്തുന്നത്. അടിപൊളി. ഒരുപാട് നന്ദിയുണ്ട് ജിന്റോനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എല്ലാവരും. പിന്നെ ആരും ഇനി ഡീഗ്രേഡ് ഒന്നും ചെയ്യാതിരിക്കുക, എല്ലാം കഴിഞ്ഞു, ഷോ എല്ലാം കഴിഞ്ഞു. നമുക്ക് അതിനെക്കുറിച്ച് ഇനി കുറച്ച് സംസാരിക്കാം, അത് പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye guys, love you all.